ഉത്തർപ്രദേശിൽ രണ്ട് കുട്ടികളെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ പ്രതിയെ പൊലീസ് ഏറ്റുമുട്ടലിൽ വധിച്ചു. ബദൌണിൽ സലൂൺ ഉടമ മുഹമ്മദ് സാജിദാണ് ആറും പതിമൂന്നും വയസ്സുള്ള കുട്ടികളെ കൊലപ്പെടുത്തിയത്. അക്രമി സംഘത്തിൽ രണ്ടുപേരുണ്ടെന്നാണ് പരിക്കുകളോടെ രക്ഷപ്പെട്ട മറ്റൊരു കുട്ടിയുടെ മൊഴി. രണ്ടാം പ്രതിക്കായി അന്വേഷണം ഊർജിതമാക്കിയ അച്യുതൻ ചേർന്നു. അച്യുതൻ, ഈ അയൽവാസിയിൽ നിന്ന് കടം പണം കടമായി ചോദിച്ചു, അത് നൽകാത്തതിലെ വൈരാഗ്യമാണ് ഈ കൊലയ്ക്ക് കാരണം എന്നടക്കമുള്ള വിവരങ്ങൾ വരുന്നുണ്ടല്ലോ. ഇതിന്റെ ആധികാരികത എത്രത്തോളമാണ്? ഈ കൂട്ടുപ്രതി എന്ന് പറയുന്നത് ഈ പ്രതിയുടെ സഹോദരനാണോ? എന്തൊക്കെയാണ് വിവരങ്ങൾ? ഉത്തർപ്രദേശിലാണ് കഴിഞ്ഞ ദിവസം ഒരു രണ്ടരും കൊലകൾ നടന്നത്. പതിമൂന്നും ആറും വയസ്സുള്ള രണ്ട് കുട്ടികളെ അയൽവാസി കഴുത്തറുത്ത് കൊലപ്പെടുത്തി. ഈ സംഭവത്തിൽ പ്രതിയായ ബദൌണിൽ സലൂൺ കട നടത്തുന്ന മുഹമ്മദ് സാജിദിനെ പോലീസ് ഏറ്റുമുട്ടലിൽ വധിച്ചിരിക്കുന്നു. ആർ അച്യുതൻ ചേരുന്നു. അച്യുതൻ, ഈ അയൽവാസിയിൽ നിന്ന് അയ്യായിരം രൂപ കടം ചോദിച്ചു, അത് നൽകിയില്ല, അതിലെ വൈരാഗ്യമാണ് രണ്ട് കുഞ്ഞുങ്ങളെ കൊന്നതിലേക്ക് നയിച്ചതെന്നടക്കം വിവരങ്ങൾ വരുന്നുണ്ടല്ലോ. ഇതിന്റെ ആധികാരികത എത്രത്തോളമാണ്?
സുഹേലി, കൊലപാതകത്തിന് പിന്നിലുള്ള കാരണം അതിപ്പോഴും വ്യക്തമല്ല. ഇന്നലെ രാത്രിയാണ് ഈ സംഭവം ഉണ്ടാവുന്നത്. അതായത് ബദൌണിൽ സലൂൺ ഉടമയായ മുഹമ്മദ് സാജിദ് ആയിരുന്നു ഈ വീട്ടിൽ, അയൽവാസിയുടെ വീട്ടിൽ അതിക്രമിച്ച് കയറി ആയുഷ്, അഹാൻ എന്നീ രണ്ട് കുട്ടികളെ കൊലപ്പെടുത്തിയത്. ഇവർ പതിമൂന്ന് വയസ്സുള്ള ഒരു കുട്ടിയും ആറ് വയസ്സുള്ള ഒരു കുട്ടിയുമാണ് കൊലപ്പെടുത്തിയത്. ഒപ്പമുണ്ടായിരുന്ന മറ്റൊരു കുട്ടിയെ കൊലപ്പെടുത്താൻ ശ്രമിച്ചുവെങ്കിലും ആ കുട്ടി അവിടെ നിന്ന് രക്ഷപ്പെട്ട് ഓടുകയായിരുന്നു. ഈ വിനോദ് താക്കൂറിന്റെ മക്കളെയാണ് ആക്രമിച്ചത്. കൊലപ്പെടുത്തിയ ശേഷം പ്രതി രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും പോലീസ് പിന്തുടർന്നു. പോലീസിന് നേരെയും പ്രതി വെടിയുതിർത്തു. അങ്ങനെയുള്ളൊരു ഏറ്റുമുട്ടലാണ് പോലീസ് ഇദ്ദേഹത്തെ വെടിവെച്ച വധിക്കുന്നത്. എന്തായാലും കുട്ടി, രക്ഷപ്പെട്ട കുട്ടിയുടെ മൊഴി പ്രകാരം രണ്ട് പേരാണ് ഈ വീട്ടിനുള്ളിൽ അതിക്രമിച്ച് എത്തിയത്. ഇതിൽ രണ്ടാമൻ ജാവേദ് എന്നാണ് പോലീസിന് ഈ കുട്ടിയുടെ അച്ഛൻ നൽകിയിരിക്കുന്ന മൊഴി. അതിന്റെ അടിസ്ഥാനത്തിൽ ജാവേദിനായിട്ടുള്ള അന്വേഷണം ഇപ്പോൾ പുരോഗമിക്കുകയാണ്. ഒപ്പം തന്നെ ഈ ഒരു സംഭവത്തിന് ശേഷം, ഈ ഇരട്ട കൊലപാതകത്തിന് ശേഷം വലിയ രീതിയിലുള്ള ഒരു സംഘർഷ സാഹചര്യമാണ് ആ പ്രദേശത്തുള്ളത്. അതുകൊണ്ട് തന്നെ കൂടുതൽ പോലീസിനെ അടക്കം വിന്യസിച്ചുള്ള സുരക്ഷാ ക്രമീകരണങ്ങളും ഇപ്പോൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. സുഹൈൽ.
ശരി, ആർ അച്യുതനാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്. കൊലപാതകത്തിലേക്ക് നയിച്ച കാര്യങ്ങളിൽ അഭ്യൂഹങ്ങൾ മാത്രമാണ് നിലവിലുള്ളൂ, അതിൽ വ്യക്തതയൊക്കെ വരാനുണ്ട്. മറ്റു വാർത്തകളെ കാണാം.